മമ്മി, കഴിഞ്ഞ ദിവസം എനിക്കിട്ട് ആൾക്കാരെല്ലാം കൂടി എന്നെ പഞ്ഞി കിട്ടല്ലോ മമ്മി.
ഉം? എന്നതിന്?
ഏ ദിവ്യക്ക് മമ്മിയുടെ നീട്ട് മമ്മിക്ക് പൊതി മമ്മിയുടെ നേരെ നീട്ടിയിട്ട് മമ്മിക്ക് തന്നില്ല, അത് ദിവ്യക്ക് കൊടുത്തു.
ആ.
അന്നേരം ദിവ്യ കടിച്ചതിൻ്റെ പകുതിയാണ് മമ്മിക്ക് കിട്ടിയതെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെന്നെ ഒരു സൗകര്യം തരുന്നില്ല.
അതെയോ?
ഉം.
ആ, പക്ഷെ എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല കേട്ടോ. വലിയ എനിക്കങ്ങനെ ഫീൽ ചെയ്തൊന്നുമില്ല.
അമ്മയ്ക്ക് എന്നാ തോന്നിയേ?
നമ്മളിപ്പോ എപ്പോഴും അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ അതിന്റെ ഒരു തമാശ ആണെന്ന് എനിക്കറിയാം.
ആ,
പിന്നെ എന്തെങ്കിലും സാധനം നമ്മളിപ്പോ മധുരമുള്ള സാധനം ലഡു ജിലേബിയൊക്കെ അങ്ങനെ ഒരുപാട് മേടിക്കില്ല, കാരണം ആരും അങ്ങനെ തിന്നില്ല, വെറുതെ കളയില്ലേ.
നമ്മുടെ വീട്ടിൽ മധുരം താല്പര്യമുള്ള വളരെ കുറച്ചല്ലേ ഉള്ളൂ.
അപ്പം
ആർക്കവിടെ മധുരം താല്പര്യമുള്ളത്?
ആ അപ്പം ചിലപ്പോ ഒരെണ്ണമൊക്കെ മേടിച്ച് നമ്മളത് മുറിച്ചൊക്കെ എടുക്കുവാ ചെയ്യണേ, അല്ലേ?
ആ, ഇവിടെ മമ്മിയാണെങ്കിലും പുറത്ത് പോയിട്ട് വന്നാൽ ലഡുവൊക്കെ നാല് പേരാണെങ്കിലും രണ്ട് ലഡു മേടിച്ചോണ്ട് വരും. പകുതി പകുതിയൊക്കെ നമ്മൾ കഴിക്കണേ.
ഉം. പക്ഷെ എനിക്കങ്ങനെ ഫീൽ ചെയ്തില്ല, കാരണം നമ്മളങ്ങനെ ഇടപെടുന്നത് കൊണ്ട് നമുക്ക് എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല കേട്ടോ. അതൊരു പതിവ് സത്യം.
സത്യം പറഞ്ഞോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പം പറഞ്ഞോളാം.
ഇല്ല ഇല്ല, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ.
ഏ,
നമ്മളങ്ങനെ പതിവ് പോലെ ആ, നമ്മളങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്കങ്ങനെ ഒന്നും തോന്നിയില്ല. ഒരു തിരിച്ച് വ്യത്യാസമാണ്.
അത് അത്ര വലിയ ബഹളമായിരുന്നു അമ്മേ. അതൊരു രസമായിട്ട് തോന്നിയതല്ലേ, ഒരു തമാശയല്ലേ അതൊക്കെ,
ആ, തമാശയായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. കാരണം നമ്മളങ്ങനെ ആണല്ലോ നമ്മുടെ ഡീലിങ്സ് ഒക്കെ.
അല്ലേ? നമ്മുടെ ഡീലിങ്സ് ഒക്കെ അങ്ങനല്ലേ?
ആ,
രണ്ട് ലഡുവിന് വേണ്ടിയിട്ട് നമ്മളവിടെ പ്രശ്നം ഉണ്ടാക്കുമോ അമ്മേ?
നമുക്കും കിട്ടുമല്ലോ.
ആ പേരിലാണെങ്കിൽ ഒരു ലഡു കിട്ടുമെന്നല്ലേ? അമ്മയാള് കൊള്ളാലോ.
പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഞാൻ മധുരം അങ്ങനത്തെ മധുരം ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിലും ലഡു അങ്ങനത്തെ മധുരമൊന്നും എനിക്കിഷ്ടമല്ല.
ഉം.
അതൊക്കെ ഒരു ഒരു നുള്ളൊക്കെ കിട്ടിയോ ഒന്ന് ടേസ്റ്റ് ചെയ്യുമെന്നൊക്കെ അല്ലാതെ.
അത് ലഡു മേടിക്കുന്ന കാര്യം തന്നെ ഞാൻ മമ്മിയോട്, മമ്മി നമുക്ക് ലഡുവും ജിലേബിയൊക്കെ മേടിച്ചാലെന്ന് പറയുമ്പോൾ തന്നെ മമ്മി പറയാടാ അധികം മേടിക്കണ്ട, ഒന്നോ രണ്ടോ വല്ലതും മേടിച്ചാൽ മതി, അധികം മധുരമൊന്നും തിന്നണ കൊള്ളില്ല എന്നും ഗൈഡൻസ് തരുന്ന മമ്മിയാണ്.
ഉം. ഉം. അതന്നെ.
പക്ഷെ അതെല്ലാം എല്ലാം കൂടെ നമുക്ക് വീഡിയോയിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ,
ഏ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ വീഡിയോ പറഞ്ഞാൽ പോരെ?
അത് പിന്നെ അവള് പ്രസവമൊക്കെ കഴിഞ്ഞപ്പോൾ അവൾക്ക് അതിന് മുമ്പ് കഴിക്കത്തില്ലായിരുന്നു, അവൾക്ക് കൊതിയായിരുന്നു. അതുകൊണ്ട് ഇമ്മ അവനങ്ങ് മേടിച്ചു കൊടുത്തു എന്നേ ഉള്ളൂ.
ആ അതെ
അതിലൊന്നും ഞാനൊരു കുശുമ്പും കാണുന്നില്ല. അമ്മ അമ്മ എന്ന നിലയിൽ ഒരു കുശുമ്പൊന്നും എനിക്ക് തോന്നിയില്ല.
അതെ, പാവം ഞാൻ എന്തോരം ആൾക്കാർ എന്നെ പഞ്ഞിക്കിട്ടേക്കണേ. ഞാൻ അമ്മയോട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഞാൻ സത്യത്തിൽ എന്തെങ്കിലും ചെയ്തോ? ഏഹ് മമ്മീനെ ഞാൻ ഇങ്ങനെ കൊണ്ടുനടക്കണം, എൻ്റെ ഉള്ളം കയ്യിൽ ഞാൻ ഇങ്ങനെ കൊണ്ടുനടക്കുകയാണ് അല്ലേ മീ? ഏഹ് കാണുന്ന ആൾക്കാർക്കെല്ലാം.
അതെ അതെ, എൻ്റെ എൻ്റെ ഇളയ മകനാണ്, എൻ്റെ കൂടെയുള്ള എപ്പോഴും കൂടെയുള്ള മകനാണ് ഇളയ.
ആ അതെ, ഞങ്ങളെ ഇടയ്ക്ക് ഇടിക്കും ഞോണ്ടും മാന്തും കൊത്തും.
അതെ, അത് കൂട്ടത്തിലുള്ള മക്കൾക്ക് കുറെ കൂടെ സ്വാതന്ത്ര്യം കൂടുതലുണ്ടല്ലോ അല്ലേ?
അതെ, എനിക്ക് മമ്മിയോട് എന്തും പറയാനുള്ളൊരു സ്വാതന്ത്ര്യം അമ്മ എനിക്ക് തന്നിട്ടില്ലേ മീ?
ഉം.
ഏ പക്ഷെ അപ്പൻ്റെ അടുത്ത് ഞാൻ ഇത്രയും പറയാറില്ല, അമ്മയുടെ അടുത്ത് മാത്രമേ ഇത്രയും പറയാറുള്ളൂ.
ഉം. അതെല്ലാ മക്കളും അങ്ങനെ അമ്മമാരുടെ അടുത്താ അവരുടെ വളച്ചിലില്ല.
അതെ.
പക്ഷെ മൂത്തയാളുമായിട്ട് ആ, മൂത്തവൻ എങ്ങനെയാന്ന് എന്നോട് പറയില്ല, കാരണം അവൻ അത്ര അടുപ്പം കുറേ വർഷങ്ങളായിട്ട് മമ്മിയുടെ അടുത്തുനിന്ന് മാറി നിൽക്കണതല്ലേ.
ഉം.
എന്നാലും ഞാൻ അവനോട് അങ്ങനെയൊക്കെ പറയും. എനിക്കെന്റെ മകനല്ലേ, എനിക്കിപ്പോ എന്നാ.
അതെ, ഞാൻ വന്നിട്ട് മമ്മീനെ ഞുള്ളും പിച്ചും മാന്തും കടിക്കും വയറിൻ്റെ ഒരു കുത്തൊക്കെ കൊടുക്കും അല്ലേ മമ്മി?
ഉം.
ഏ ഞാൻ മമ്മീനെ എന്താ ഇടിക്കുമ്പോൾ മമ്മിയുടെ കൈയൊക്കെ മമ്മീനെ കാണിച്ചു നീ കണ്ടോ ഇടിച്ചേക്കണോ എൻ്റെ കൈ കണ്ടോന്ന് പറഞ്ഞിട്ട് മമ്മീനെ വഴക്ക് പറയാൻ പറ്റുമായിരുന്നു.
ഉം. ആ.
ഈ പിടി നിർത്തിയില്ലേ മമ്മി?
ഉം. ചുമ്മാ തമാശല്ലേ.
അതെ.
ആ, അങ്ങനെ പിള്ളേരങ്ങനെ വലിയ മൂച്ചെടുക്കാന്ന് ഞാൻ സമ്മതിക്കൊന്നുമില്ല കേട്ടോ. ഞാനും
അതെ, മമ്മി ആരാ മോളെന്ന് ഓർത്തായിരിക്കണേ. ഏ ഈ മമ്മി ആരാ മോളെന്നറിയാം?
അതല്ല എന്ത്
മമ്മിയുടെ അടുത്ത് അങ്ങനെയുള്ള കളികൾ നടക്കില്ല കേട്ടോ. മമ്മി എടഞ്ഞാ പുലിയാ മമ്മി, അല്ലേ മീ?
അതെ അതെ അതല്ല, മക്കളെന്തേലൊക്കെ തെറ്റ് കണ്ടാൽ ഞാൻ ശാസിക്കും, ഞാൻ വഴക്ക് പറയും, ഞാനത് പറയും, അത് ശരിയല്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും കേട്ടോ. അങ്ങനെയൊക്കെയാ. പിന്നെ തമാശ കാണിക്കുമ്പോൾ അതൊരു തമാശയായിട്ട് ഞാനങ്ങ് എടുക്കും.
അതെ, തമാശയായിട്ടുള്ള നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അങ്ങനെ തമാശ.
ഈ ലോകത്ത് എല്ലാ ആൾക്കാർക്കും ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിലൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് നമ്മുടെ ചാനലിൽ വരുന്നത്.
നമ്മുടെ കുടുംബത്തിൽ എന്നാടാ പ്രശ്നങ്ങളുള്ളത്? ഒരു പ്രശ്നമില്ല, ഒരുമാതിരി നമ്മൾ നല്ല ഹാപ്പിയാ, ഉള്ളതുകൊണ്ട് ഹാപ്പിയാണ് അല്ലേ?
അല്ല, നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ആ, നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
നമ്മളങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത കൂടുതൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, യാത്ര പോകണോ അങ്ങനെയൊന്നുമില്ല.
മമ്മീനെ ഇപ്പം കണ്ടു കഴിഞ്ഞാൽ മമ്മി മമ്മി ഏതോ ജയിലിൽ കിടക്കാൻ വരെ തോന്നുന്നുണ്ട്.
ഞാൻ ഈ പുറത്തേ മുറ്റത്ത് നിൽക്കുക, മറ്റേ വെയിലുണ്ട്, ഞാൻ കുറച്ച് തുണി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെയിലത്ത് പെട്ടെന്ന് മൂടി മഴ വരും. അപ്പോൾ ഞാൻ മുറ്റത്ത് തന്നെ നിൽക്കുക, പെട്ടെന്ന് എടുത്തോണ്ട് വരാൻ വേണ്ടിയിട്ട്.
ആഹാ.
അതുകൊണ്ടാ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ചാനലിലെ വിശേഷങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ആൾക്കാർക്കും നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ഒന്ന് ചിരിക്കാനും ഒന്ന് സന്തോഷിക്കാനായിട്ടുള്ളൊരു രസകരമായിട്ടുള്ള വീഡിയോസ് ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
പക്ഷേ അത് വീഡിയോ വന്നു കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ ഭയങ്കര നെഗറ്റീവായിട്ടൊക്കെ എടുക്കുന്നുണ്ട് അല്ലേ മീ? നമ്മൾ ഭയങ്കര സ്നേഹത്തിലല്ലേ?
പിന്നല്ലേ.
അതെ. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. അഡ്വഞ്ചറായിട്ടുള്ള ഒരു മമ്മിയും ഒരു മകനും ഇപ്പോൾ ഒരു കുഞ്ഞു കൊച്ചും ഒക്കെ ആയിട്ടുണ്ട്, അപ്പനും വൈഫും.
അതെ, കൊച്ചിനെ കണ്ട് ഒരു ട്രിപ്പ് പോയതൊന്നും അല്ല കേട്ടോ, കൊച്ചിനെ കണ്ട് ഹോസ്പിറ്റലിൽ പോയതാ. നിങ്ങൾക്കത് പറയാൻ മേലായിരുന്നു, നിങ്ങൾ എന്തിനാ ട്രിപ്പ് പോവാന്നൊക്കെ പറഞ്ഞേ.
ഏ ട്രിപ്പ് പോവാന്ന് പറഞ്ഞു.
അപ്പം ആൾക്കാർ ഓർത്ത് കണ്ട് ഇത്രയും കൊച്ചുണ്ടായി നാല്.
അമ്മ, ഇത് ചൈൽഡ് സീറ്റിൻ്റെ കാര്യമല്ല. ഏ
അയ്യോ മഴ വരുന്നു വെച്ചാൽ ഞാൻ പോവാ പോവാ പോവാ, മഴ വരുന്നുണ്ട്.
അമ്മ പോവാണോ? അപ്പോൾ നമുക്ക് ഇതുപോലെ ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.
Bye bye.
Bye bye.